ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് കുക്കിംഗ് വീഡിയോ അല്ല, സാധാരണ വീട്ടമ്മമാർക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് കിച്ചൺ ടിപ്പ്. നമ്മുടെ പാത്രം കഴുകുന്ന സിങ്കൊക്കെ നല്ല തിളക്കത്തോടെ സൂക്ഷിക്കാനുള്ള ഒരു മാർഗവുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എത്ര മെഴുക്ക് പിടിച്ച സിങ്കാണെങ്കിലും എങ്ങനെയാണിത് നല്ല തിളക്കത്തോടെ വൃത്തിയാക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട. വീട്ടിലുള്ള സോഡാപ്പൊടി, അതായത് ബേക്കിംഗ് സോഡ, പിന്നെ കുറച്ച് വിനാഗിരി, ഇത്രയൊക്കെയാണ് വേണ്ടത്. അപ്പോൾ നമുക്കിത് വൃത്തിയാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ സോഡാപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഇതിൽ മുഴുവനായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യാം. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ബേക്കിംഗ് സോഡ എടുക്കുന്നതിൻ്റെ പകുതിയൊക്കെ വിനാഗിരി എടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ അഞ്ച് മിനിറ്റ് ഒന്ന് വെക്കണം. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് ക്ലീനാക്കി തുടങ്ങാം. അപ്പോൾ ഏറ്റവും നല്ലത് പ്ലാസ്റ്റിക്കിൻ്റെ സ്ക്രബ്ബർ എടുക്കുന്നതാണ്, അല്ലെങ്കിൽ സ്പോഞ്ചായാലും മതി. ഹാർഡായിട്ടുള്ള സ്ക്രബ്ബേഴ്സ് എടുക്കുമ്പോൾ നമ്മുടെ കിച്ചൺ സിങ്കിന് സ്ക്രാച്ച് വീഴും. അപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലും സ്ക്രബ്ബർ ഉപയോഗിക്കുക. എന്നിട്ട് നന്നായിട്ട് ക്ലീൻ ആക്കുക. പിന്നെ ഇങ്ങനെ ബേക്കിംഗ് സോഡയും വിനാഗിരിയും ചേർത്തിട്ട് എപ്പോഴും നമ്മൾ സിങ്ക് വൃത്തിയാക്കരുത്. ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി. പിന്നെ ഇതിനായിട്ട് നമ്മൾ വേറെ സ്ക്രബ്ബർ മാറ്റി വെക്കണം. ഒരിക്കലും പാത്രം കഴുകുന്ന സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നമ്മൾ സിങ്ക് വൃത്തിയാക്കരുത്. അത് ഏറ്റവും വൃത്തിയില്ലാത്തൊരു പരിപാടിയാണ്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, എങ്കിലും ഒന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. സിങ്കിൻ്റെ ഓരോ ഭാഗവും നന്നായിട്ട് നല്ല വൃത്തിയിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ബേക്കിംഗ് സോഡയും വിനാഗിരിയൊക്കെ സിങ്കിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി വെള്ളം ഉപയോഗിച്ചിട്ട് ഇതൊന്ന് കഴുകി കളയാം. ഇത് കഴുകി കളയുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിളക്കൊക്കെ ഉണ്ടാവും നമ്മുടെ സിങ്ക്. അപ്പോൾ എല്ലാ ഭാഗത്തും വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ക്ലീനാക്കി എടുക്കാം. ഇപ്പോൾ ക്ലീനിങ്ങിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് ഉണ്ട്. അത് നമ്മൾ സാധാരണ പാത്രം കഴുകുന്ന സോപ്പോ അല്ലെങ്കിൽ ലിക്വിഡോ ഉപയോഗിച്ചിട്ട് ഒന്നും കൂടി സിങ്കിൻ്റെ എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിക്കണം. ഇപ്പോൾ സിങ്കിൻ്റെ എല്ലാ ഭാഗത്തും സോപ്പൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകി കളയാം. സോപ്പ് മുഴുവനായിട്ടും കളയണം. അങ്ങനെ കിച്ചൺ സിങ്കിൻ്റെ ക്ലീനിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സിങ്ക് നന്നായി വെട്ടി തിളങ്ങുന്നുണ്ട്, പുതിയതുപോലെ ആയിട്ടുണ്ട്. ആദ്യം ഞാൻ കാണിച്ചപ്പോൾ നല്ല മെഴുക്ക് പിടിച്ച ഒരു സിങ്കായിരുന്നു. ഇപ്പോൾ നല്ലതുപോലെ വൃത്തിയാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ എത്ര മെഴുക്ക് പിടിച്ച സിങ്കാണെങ്കിലും നമുക്ക് ഇതുപോലെ കുറച്ച് സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ വൃത്തിയാക്കിയെടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.